എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
നിയന്ത്രണം വിട്ട ഇൻസുലേറ്റർ വാഹനം ട്രാൻസ്ഫോമറിൽ ഇടിച്ചു. പുറകിൽ വന്ന കാർ ഇൻസുലേറ്ററിലും ഇടിച്ചു. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. രാവിലെ പതിനൊന്നരയോടെ താനൂർ മൂലക്കൽ പെട്രോൾ പമ്പിന് സമീപമാണ് അപകടം നടന്നത്.
ചാറ്റൽ മഴയിൽ നിയന്ത്രണം വിട്ട് ഇൻസുലേറ്റർ വാഹനം റോഡരികിലെ ട്രാൻസ്ഫോമറിൽ ഇടിച്ചു. പുറകെ വന്ന മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ ഇൻസുലേറ്ററിലും ഇടിച്ചു. അപകടത്തിൽ കാർ യാത്രക്കാരായ കൽപ്പകഞ്ചേരി സ്വദേശി നായ്ക്കരുപറമ്പിൽ ദിനേശ്, പരപ്പനങ്ങാടി സ്വദേശി ശരൺ എന്നിവർക്കും ഇൻസുലേറ്റർ ഡ്രൈവർ മഞ്ചേരി സ്വദേശി തോട്ടുങ്ങൽ അർഷൽ എന്നിവരെയും മൂലക്കൽ ജനതാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. താനൂർ പോലീസും സന്നദ്ധ പ്രവർത്തകരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി.
താനൂർ തിരൂർ പാതയിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട മിനി ലോറി മരത്തിലിടിച്ചു മറിഞ്ഞു. ഡ്രൈവർക്ക് പരിക്കേറ്റു. വട്ടത്താണിക്കും കമ്പനിപ്പടിക്കുമിടയിൽ രാവിലെ പതിനൊന്നരയോടെയാണ് അപകടം നടന്നത്. താനൂർ തിരൂർ പാതയിൽ മൂലക്കല്ലെ അപകടത്തിന് പിന്നാലെയാണ് കമ്പനിപ്പടിയിലും അപകടം നടന്നത്. മത്സ്യം കയറ്റി പോകുകയായിരുന്ന മിനി ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. തെയ്യാല കല്ലത്താണി ജാബിറിനാണ് പരിക്കേറ്റത്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മഴ കാരണം രക്ഷാപ്രവർത്തനത്തിന് പോലീസിനൊപ്പം ടി ഡി ആർ എഫ് വളണ്ടിയർമാരും നാട്ടുകാരും പങ്കാളികളായി.